ഹേ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ലൈഫിൽ ചില സമയങ്ങളിൽ നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, നമ്മുടെ ഹൃദയം ശാന്തമാകുന്നത് പറഞ്ഞു തീർക്കാൻ പറ്റാത്ത ഒരു ശക്തിയുടെ സഹായം കൊണ്ടാണെന്നത്. ചിലപ്പോൾ ലൈഫിൽ ഒരു കുഴപ്പമോ പ്രത്യേകിച്ച് ഉണ്ടാവില്ല, പക്ഷേ നമ്മുടെ ഉള്ളിൽ എന്തോ ഒരു അസ്വസ്ഥത തോന്നുന്നുണ്ടാകും. ചിലപ്പോൾ എല്ലാം ശരിയായ റൂട്ടിലൂടെ ആയിരിക്കും പോകുന്നത്, എന്നാലും ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങളുടെ ഉള്ളിലുണ്ടാകുന്ന ഒരു ഭയം. ലൈഫിലെ എല്ലാ വഴികളിലും നമ്മൾ സെർച്ച് ചെയ്യുന്നത് സമാധാനത്തിന് വേണ്ടിയാണ്. പക്ഷേ ആ ഒരു സമാധാനം, പീസ്, അത് വരുന്നത് അള്ളാഹുവിൽ നമ്മൾ പൂർണ്ണമായി ട്രസ്റ്റ് ചെയ്യുമ്പോൾ മാത്രമാണ്. നമ്മൾ ഓരോരുത്തരുടെയും ആശങ്കകൾ അല്ലെങ്കിൽ സ്ട്രെസ്സ് എന്നത് എൻ്റെ ജീവിതം ഞാൻ തന്നെ കൺട്രോൾ ചെയ്യണം എന്നൊരു അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണ്. പക്ഷേ സത്യത്തിൽ നമ്മുടെ ലൈഫിൽ നമ്മൾ കൺട്രോൾ ചെയ്യുന്ന കാര്യങ്ങൾ അത് വളരെ കുറവാണ്. നമ്മുടെ ഫ്യൂച്ചർ, നമ്മുടെ റിസ്ക്, നമ്മുടെ ഹെൽത്ത്, റിലേഷൻഷിപ്സ്, ഇവയിലൊന്നിലും നമുക്ക് ഫുൾ കൺട്രോൾ ഇല്ല. കൺട്രോൾ ഇല്ലാത്ത കാര്യങ്ങളിൽ നമ്മൾ കൂടുതൽ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ് ആങ്സൈറ്റി അവിടെ ഉണ്ടാകുന്നത്. അതിനാൽ അള്ളാഹുവിൽ നിങ്ങൾ ആശ്രയിക്കുമ്പോൾ മനസ്സിൽ നിന്ന് ഒരു വലിയ ഭാരം ഇറക്കി വെക്കാൻ വേണ്ടി സാധിക്കും. ഉള്ളിൽ ഒരു സമാധാനം രൂപപ്പെടുന്നത് നിങ്ങൾക്ക് അനുഭവപ്പെടും. അള്ളാഹു പറയുന്നു, അള്ളാഹുവിൽ ആശ്രയിക്കുന്നവർക്ക് അവൻ മതിയാകുമെന്ന്. ഈയൊരു ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നത്, നിങ്ങൾക്ക് വഴി കാണുന്നില്ലെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വഴികൾ സൃഷ്ടിക്കും. നിങ്ങൾക്ക് ഒന്നും കൺട്രോൾ ചെയ്യാനില്ലെന്ന് തോന്നുമ്പോൾ അള്ളാഹു ആണ് എല്ലാം കൺട്രോൾ ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നമ്മുടെ ലൈഫിലെ ഹാർഡസ്റ്റ് ടൈംസ്, പണം ഇല്ലാത്ത സമയങ്ങൾ, അല്ലെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ പോകുന്നില്ലെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങൾ തകരുമ്പോൾ, ബന്ധങ്ങൾ തകരുമ്പോൾ, ഇതിലൂടെയൊക്കെ അള്ളാഹു നമ്മോട് ചോദിക്കുന്നത് നീ എന്നിൽ വിശ്വസിക്കുന്നില്ലേ എന്നാണ്. തീർച്ചയായും പ്രോബ്ലംസ് അത് സോൾവ് ചെയ്യാൻ പവറുള്ളത് മനുഷ്യർക്കല്ല, അള്ളാഹുവിനാണ്. അള്ളാഹു നിന്നെ പരീക്ഷിച്ചുകൊണ്ടേയിരിക്കുന്നു, നീ ആശ്രയിക്കുന്നത് എന്നിലാണോ അതോ മനുഷ്യരിലാണോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി. പലരുടെയും ടെൻഷൻ അല്ലെങ്കിൽ ഭയം, ഇതിൻ്റെയൊക്കെ പ്രധാന കാരണം എൻ്റെ ഫ്യൂച്ചർ സെക്യൂർ ആണോ എന്നതാണ്. നിങ്ങളവിടെ ഓർക്കേണ്ടത്, നിങ്ങളുടെ ഫ്യൂച്ചർ അത് നിങ്ങളെ സൃഷ്ടിച്ചവൻ തീരുമാനിച്ചുറപ്പിച്ചതാണ്. അള്ളാഹുവിൻ്റെ പ്ലാൻസ് അത് ഇൻവിസിബിളാണ്, പക്ഷേ അത് എപ്പോഴും പെർഫെക്റ്റ് ആയിരിക്കും. ചിലപ്പോൾ നീ നാളെക്കുറിച്ച് ഭയത്തോടെയായിരിക്കും നിൽക്കുന്നത്. എന്നാൽ നീ ഓർക്കേണ്ടത് അള്ളാഹുവിന് എല്ലാം അറിയാം. അവൻ ഓൾറെഡി പ്ലാൻഡ് ആണ്. അതുകൊണ്ട് തന്നെ നീ പോലും അറിയാത്ത അപകടങ്ങളിൽ നിന്ന് അവൻ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യും. അള്ളാഹുവിൽ വിശ്വസിക്കുന്നത് അർത്ഥമാക്കുന്നത് ഭയം അപ്രത്യക്ഷമാക്കുകയും അവിടെ പ്രതീക്ഷ കൈവരുകയും ചെയ്യുക എന്നതാണ്. പ്രവാചകന്മാരിൽ നിന്ന് തന്നെ അള്ളാഹുവിലുള്ള വിശ്വാസത്തിൻ്റെ ഒരുപാട് എക്സാമ്പിൾസ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. മൂസ അലൈഹിസ്സലാം കടലിന് മുന്നിൽ എത്തിയപ്പോൾ പിന്നിൽ ശത്രു ഉണ്ടായിട്ട് പോലും അള്ളാഹുവിൻ്റെ പ്ലാനിങ് അവിടെ ഉണ്ടായിരുന്നു, കടൽ സ്പ്ലിറ്റ് ചെയ്യുക എന്നത്. സൊല്യൂഷൻസ് നമ്മൾ കാണുന്നില്ലെങ്കിലും അള്ളാഹു എല്ലാം പെർഫെക്റ്റ്ലി പ്ലാൻ ചെയ്തിരിക്കുന്നു. അതുപോലെ യൂസുഫ് അലൈഹിസ്സലാം കിണറിൽ അകപ്പെട്ടപ്പോഴും പിന്നീട് നബിയെ അള്ളാഹു രാജപദവിയിലേക്ക് ഉയർത്തുകയായിരുന്നു ഉണ്ടായത്. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും, എങ്ങനെയാണ് എൻ്റെ ലൈഫിൽ ഞാൻ അള്ളാഹുവിൽ ട്രസ്റ്റ് അല്ലെങ്കിൽ അള്ളാഹുവിൽ വിശ്വാസം കൈവരിക്കുക എന്ന്. അതിന് ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. സ്റ്റെപ്പ് വൺ, നിങ്ങൾ ഹസ്ബുനല്ലാ വനിയമൽ വക്കീൽ എന്ന് പതിവാക്കുക. പ്രശ്നങ്ങൾ വന്നാൽ ഉടനെ ഈ വാക്ക് പറയുക, അള്ളാഹു എനിക്ക് മതിയാകുന്നു എന്ന്. ഈ വാക്ക് നിങ്ങളുടെ ഹൃദയം ശാന്തമാക്കുന്നു. സ്റ്റെപ്പ് നമ്പർ ടു, ദുആ ചെയ്യുക, സമാധാനമായിരിക്കുക. നിങ്ങൾ ദുആ ചെയ്യുക, പ്രശ്നം അള്ളാഹുവിലേക്ക് കൈമാറുക. ഉടനെ തന്നെ നിങ്ങളുടെ ആങ്സൈറ്റി അല്ലെങ്കിൽ ടെൻഷൻ കുറയും. Step number three, stop over thinking. Over thinking എന്നത് അള്ളാഹുവിലുള്ള വിശ്വാസത്തെ ഇല്ലാതാക്കുന്നു. നിങ്ങൾ അവനിൽ തവക്കൽ ചെയ്യുക, അതിലൂടെ മാത്രമേ സമാധാനം വരികയുള്ളൂ. സ്റ്റെപ്പ് നമ്പർ ഫോർ, നിങ്ങളുടെ ഓരോ തീരുമാനങ്ങൾക്ക് മുന്നേയും രണ്ട് റക്അത്ത് നമസ്കരിക്കുക. അതാണ് സലാത്തുൽ ഹാജത്ത്. അള്ളാഹു നിന്റെ പ്രശ്നങ്ങളും നിന്റെ വേദനകളും കാണുന്നു, അവൻ അതിനുള്ള ഉത്തരം നൽകും. സ്റ്റെപ്പ് നമ്പർ ഫൈവ്, നിനക്ക് എന്തൊക്കെ അനുഗ്രഹങ്ങൾ അള്ളാഹു നൽകിയിരിക്കുന്നു എന്ന് നീ ചിന്തിക്കുക. നിന്റെ കഴിഞ്ഞുപോയ പ്രശ്നങ്ങൾ അള്ളാഹു എങ്ങനെ പരിഹരിച്ചു എന്ന് ഓർക്കുക. അതുപോലെ അവൻ വീണ്ടും നിന്നെ സഹായിക്കും. നമ്മൾ അള്ളാഹുവിൽ കംപ്ലീറ്റ് ആയിട്ട് വിശ്വസിക്കുമ്പോൾ നമ്മുടെ ലൈഫിന് എന്തൊക്കെ മാറ്റങ്ങളാണ് വരുന്നത്? ഒന്ന്, നമ്മൾ പോലും വിചാരിക്കാത്ത വാതിലുകൾ അവൻ നമുക്ക് മുന്നിൽ തുറന്നു തരും. നമ്മൾ പ്രതീക്ഷിക്കാത്ത അനുഗ്രഹങ്ങൾ അവൻ നമുക്ക് നൽകും. രണ്ട്, നിന്റെ ഹൃദയത്തിന് ധൈര്യം വരും. അവിടെ ഭയമെന്നത് അപ്രത്യക്ഷമാകും. മൂന്ന്, നിന്റെ ലൈഫിൽ റിസ്ക് കൈവരും.
അള്ളാഹുവിലുള്ള വിശ്വാസം ലൈഫിൽ ബറക്കത്ത് കൊണ്ടുവരും. നാല്, മറ്റുള്ളവരെ ആശ്രയിക്കുന്നത് കുറയും. നമുക്കറിയാം, നമ്മോടൊപ്പം ആരുണ്ടായാലും ചിലപ്പോൾ ഒരു മൊമെൻറ്റിൽ എല്ലാവരും വിട്ടുപോകും. പക്ഷേ അള്ളാഹു നമ്മോടൊപ്പം എന്നും ഉണ്ടാകും. അഞ്ച്, സമാധാനം എന്നത് നിന്റെ ലൈഫ് സ്റ്റൈലായിട്ട് മാറും. നീ കാമാകും. നിന്റെ പേടികൾ, പ്രശ്നങ്ങൾ കുറയും. എല്ലാം അള്ളാഹുവിലാണ്, അല്ലെങ്കിൽ എല്ലാം നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ് എന്ന ഒരു ചിന്ത, അതാണ് ഏതൊരു മനുഷ്യനും സമാധാനം നൽകുന്ന വഴി. പീസ് അല്ലെങ്കിൽ സമാധാനം എന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്ന് എക്സ്റ്റേണൽ പീസ്, അത് നമ്മുടെ മണി, ജോബ്, പീപ്പിൾ സപ്പോർട്ട് ആയിരിക്കും. ഇത് എപ്പോഴും ടെമ്പററി ആണ്. രണ്ട് ഇൻറ്റേർണൽ പീസ്, ഇത് അള്ളാഹുവിലുള്ള ട്രസ്റ്റാണ്. ഇതാണ് പെർമനൻറ്റ്. ആരൊക്കെ നമ്മുടെ കൂടെ ഇല്ലെങ്കിലും അള്ളാഹു എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം, അതാണ് നിന്റെ ഹൃദയത്തിൽ സമാധാനം പടർത്തുന്നത്. ഫ്രണ്ട്സ്, നിങ്ങൾ ലൈഫിൽ എത്ര തന്നെ തകർന്നാലും അള്ളാഹു നിന്നെ ഒരിക്കലും വിട്ടുപോകുന്നില്ല. നീ കരഞ്ഞ് ഉറങ്ങിയ രാത്രികൾ അള്ളാഹു കണ്ടിട്ടുണ്ട്. നീ ചെയ്ത ദുആകൾ അള്ളാഹു കേട്ടിട്ടുണ്ട്. നീ ഒറ്റപ്പെട്ടെന്ന് തോന്നിയ ദിവസങ്ങൾ അവിടെ അള്ളാഹു നിന്റെ കൂടെ ഉണ്ടായിരുന്നു. അള്ളാഹു പറയുന്നു, I am with you, ഞാൻ നിന്നോടൊപ്പം ഉണ്ടെന്ന്. And that is the greatest peace in your life. അതെ, അത് തന്നെയാണ് നിന്റെ ലൈഫിലെ ഏറ്റവും വലിയ സമാധാനവും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.